നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഒന്നാം ഡിവിഷൻ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു.
കൊച്ചി നഗരസഭ ഒന്നാം ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൈനി മാത്യുവിന്റെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഫോർട്ട് കൊച്ചി സി സി ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം മുൻ മേയർ ടോണി ചമ്മണി നിർവഹിച്ചു.
കേരളത്തിൽ നിന്ന് പൊതുവായുള്ള രാഷ്ട്രീയ അന്തരീക്ഷമുണ്ട്, രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ഈ ഗവൺമെൻറ്റിനെതിരെ ഒരു ജനവികാരമുണ്ട്. ഏറ്റവും അവസാനം ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കവർച്ച, ഓരോ ദിവസവും അതിന്റെ അന്വേഷണം വരുമ്പോൾ ഇപ്പോൾ സമുന്നതരായ സി പി എം നേതാക്കളിലേക്ക് വരെ വരികയാണ്. ഓരോ വിക്കറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വിക്കറ്റ് മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിലേക്ക്. ആരാ പത്മകുമാർ? പത്തനംതിട്ട ജില്ലയിലെ സമുന്നതനായ സി പി എമ്മിന്റെ നേതാക്കൾ. അതെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത്തരം ആ സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടും. മറ്റൊന്ന്, നമ്മുടെ കൊച്ചിയുമായി ബന്ധപ്പെട്ട്
കോൺഗ്രസ് നേതാവ് M R Abhilash, R S P Kochi മണ്ഡലം സെക്രട്ടറി കെ ബി ജബ്ബാർ, ജെയ്സൺ, സാജൻ മണ്ണാളി, സ്ഥാനാർത്ഥി ഷൈനി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് കഴിഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ന- പ്രളയമൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ധാരാളം ആ, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ധാരാളം ഫണ്ട് പിരിവ് വന്നിട്ടും അത് വേണ്ട വിധം ചെലവാക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെ അനേക കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
News bureau, Fort Kochi.